നമസ്കാരം. പ്രധാനമന്ത്രി NARENDRA MODIയുടെ തന്ത്രപ്രധാനമായ മറ്റൊരു അമേരിക്കൻ സന്ദർശനത്തിനു കൂടി ഇന്ന് തുടക്കമാവുകയാണ്. മൂന്നാം ഊഴത്തിൽ പ്രധാനമന്ത്രിയായതിനു ശേഷം ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി NARENDRA MODI america സന്ദർശിക്കുന്നത്. ഇന്നു മുതൽ മൂന്ന് ദിവസത്തെ സന്ദർശനമാണ് NARENDRA MODIക്ക് അമേരിക്കയിലുള്ളത്. സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ തിരക്കിട്ട പരിപാടികളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അമേരിക്കയിലുള്ളത്. ഈ സന്ദർശനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്താണ്? ഈ സന്ദർശനത്തിൽ NARENDRA MODI അമേരിക്കയിൽ പങ്കെടുക്കുന്ന പരിപാടികൾ എന്തെല്ലാം? ഇതാണ് ഇന്നിപ്പോൾ രാജ്യം ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി america സന്ദർശിച്ചിരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഔ-, അനൗദ്യോഗികമായ അല്ലെങ്കിൽ ഒരു സ്വകാര്യ സന്ദർശനമായിരുന്നു. എങ്കിൽ പോലും അദ്ദേഹം അവിടെ നടത്തിയ പരിപാടികൾ, അവിടെ കൂടിക്കാഴ്ച, അല്ലെങ്കിൽ അദ്ദേഹം, ആ, കണ്ട നേതാക്കൾ, അദ്ദേഹം അവിടെ നടത്തിയ പ്രസ്താവനകൾ, ഇതെല്ലാം തന്നെ വലിയ വിവാദമായിരുന്നു. ഒരുപക്ഷെ NARENDRA MODI ഈ സന്ദർശനത്തിൽ രാഹുൽ ഗാന്ധിക്ക് അമേരിക്കൻ മണ്ണിൽ നിന്ന് കൊ-, തന്നെ മറുപടി കൊടുക്കുമോ എന്ന കാര്യവും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ആ, പ്രധാനപ്പെട്ട രണ്ട് പരിപാടികൾക്കാണ് പ്രധാനമന്ത്രി NARENDRA MODI ഇപ്പോൾ അമേരിക്കയിൽ എത്തിയിട്ടുള്ളത്. അതിലൊന്ന് ക്വാഡ് ഉച്ചകോടിയാണ്. അമേരിക്കയും ഓസ്ട്രേലിയയും ജപ്പാനും ഇന്ത്യയും അടങ്ങുന്ന ഒരു പ്രാദേശിക കൂട്ടായ്മയാണ് ക്വാഡ്. ഈ, ആ, ക്വാഡ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം അമേരിക്കയിലെത്തിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നത്, ആ, ജപ്പാൻ പ്രധാനമന്ത്രി, അതുപോലെ തന്നെ, ആ, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി, അമേരിക്കൻ, ആ, ആ, പ്രസിഡന്റ് ജോ ബൈഡൻ എന്നിവരുമൊക്കെയാണ് ഈ ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കുക. ജോ ബൈഡനാണ് ക്വാഡ് ഉച്ചകോടിയുടെ അധ്യക്ഷൻ. ജോ ബൈഡൻ്റെ ഒരു വിടവാങ്ങൽ കൂടിയാണ്, ക്വാഡിൽ നിന്നും വിടവാങ്ങുകയാണ്, ആ, ജോ ബൈഡൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഫെയർവെൽ എങ്ങനെയാകും എന്നുള്ളത് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ട്. മാത്രമല്ല, ആ, ക്വാഡ് ഉച്ചകോടിയിൽ ചർച്ചയാകുന്ന വിഷയങ്ങൾ, പ്രത്യേകിച്ചും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സംഘർഷം നടക്കുന്നുണ്ട്. റഷ്യ യുക്രൈൻ സംഘർഷം, അതുപോലെ തന്നെ ഇസ്രായേലും ഹമാസും ഹിസ്ബുള്ളയും പോലുള്ള, ആ, സംഘർഷങ്ങൾ, ഇതിലെല്ലാം പ്രധാനമന്ത്രി NARENDRA MODI രാജ്യത്തിൻ്റെ അഭിപ്രായം ക്വാഡിൽ രേഖപ്പെടുത്തും. വലിയ, ആ, ചർച്ചകൾ, വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നതടക്കമുള്ള വലിയ ചർച്ചകൾ ഈ ഉച്ചകോടിയിലുണ്ടാകും. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത് ഈ ക്വാഡ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ യു എൻ, ആ, അസംബ്ലി, ആ, ചേരുന്നുണ്ട്. ഈ രണ്ട്, ആ, പരിപാടിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലെത്തുന്ന ലോക നേതാക്കൾ, നിരവധി ലോക നേതാക്കളായിരിക്കും അമേരിക്കയിലെത്തുക. ഇതിൽ പ്രധാനപ്പെട്ടവരുമായി പ്രധാനമന്ത്രി NARENDRA MODI ചർച്ച നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു, ആ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഐക്യരാഷ്ട്ര പൊതുസഭയിൽ അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഈ അഭിസംബോധന പ്രസംഗവും എല്ലാവരും, ആ, കേൾക്കാനിരിക്കുകയാണ്. പ്രത്യേകിച്ചും ലോകക്രമത്തിൽ ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട സ്ഥാനം ഇന്ന് വഹിക്കുന്നുണ്ട്. റഷ്യ യുക്രൈൻ, സംഘർഷത്തിൽ ഇന്ത്യയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ഇതെല്ലാം പാശ്ചാത്യ ലോകമടക്കം വളരെയധികം പ്രാധാന്യത്തോടു കൂടി ഉറ്റുനോക്കുകയാണ്. ഈ സമയത്ത് പ്രധാനമന്ത്രി NARENDRA MODI യു എൻ അസംബ്ലിയിൽ എന്തു പറയുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ആ വാക്കുകൾക്ക് ലോകം തന്നെ കാതോർക്കുകയാണ്. നാലാമത്തെ പ്രധാന പരിപാടി എന്നത് അദ്ദേഹം ഇന്ത്യൻ സമൂഹത്തെ അമേരിക്കയിൽ അഭിസംബോധന ചെയ്യുന്നു എന്നുള്ളതാണ്. പൊതുവെ അദ്ദേഹത്തിൻ്റെ വിദേശ സന്ദർശനങ്ങളിലെല്ലാം ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. ഓരോ രാജ്യത്തെയും ഇന്ത്യൻ ഡയസ്പോറയുമായി അദ്ദേഹം സംവദിക്കുന്നുണ്ട്. അമേരിക്കയിൽ പ്രത്യേകിച്ചും പ്രധാനമന്ത്രി NARENDRA MODIയുടെ ഈ പരിപാടിക്ക് വലിയ ജനക്കൂട്ടം എത്തിച്ചേരാറുണ്ട്. ഇത്തവണ ഇന്ത്യൻ സമൂഹത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിപാടിയിൽ ഏതാണ്ട് കാൽ ലക്ഷത്തോളം പേർ ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ആ ഒരു പ്രസംഗത്തിലായിരിക്കും രാഹുൽ ഗാന്ധി അമേരിക്കയിൽ ഉന്നയിച്ച ചില വരട്ടുവാദങ്ങൾക്കുള്ള മറുപടി പ്രധാനമന്ത്രി നൽകുക. എന്തായാലും രാജ്യവും ലോകവും ഒന്നടങ്കം പ്രധാനമന്ത്രി NARENDRA MODIയുടെ അമേരിക്കൻ സന്ദർശനത്തെയും അദ്ദേഹം അവിടെ നടത്താൻ പോകുന്ന പ്രസംഗത്തെയുമെല്ലാം ഉറ്റുനോക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.